ഹലോ നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിന്റെ മുറ്റത്തൊരു ഇന്നോവ കണ്ടല്ലോ. ഇന്നോവയിൽ ഞങ്ങളെല്ലാം കൂടെ കയറി യാത്ര തിരിച്ചിരിക്കുന്നത് തേക്കടിയിലേക്കാണ്. 3 ദിവസത്തെ ഒരു ട്രിപ്പിനായിട്ടാണ് നമ്മൾ പോകുന്നത്. തേക്കടി യാത്ര പല ഭാഗങ്ങളായിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഭാഗത്ത് നമ്മൾ കാണാൻ പോകുന്നത് വർക്കലയിൽ നിന്ന് തിരിച്ച് തേക്കടിയിലെ crown valley resort വരെയുള്ള കാഴ്ചകളൊക്കെയാണ്. ഇന്ന് ഞാനും വൈഗയും ചേച്ചിയും അളിയനും നന്ദു രോഹിത്തും കൂടെയാണ് നമ്മുടെ തേക്കടിയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഇപ്പൊ ഏകദേശം 7 മണിയായിട്ടുണ്ട്. നമ്മൾ കൊട്ടാരക്കര കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ നിർത്തിയത് ഈ കുളക്കടയിലുള്ള ആര്യാസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. വൈഗ, നമ്മുടെ പ്ലെയിൻ ദോശയും വരുന്നുണ്ട്. കൊള്ളാമോന്ന് കഴിച്ചിട്ട് തംസപ്പ് കാണിച്ചോ നന്ദു? നെയ് റോസ്റ്റ്, മസാല ദോശ, പ്ലെയിൻ ദോശ, അങ്ങനെ പല ഐറ്റംസ് ആണ് ഞങ്ങളിവിടെ നിന്ന് ഓർഡർ ചെയ്തത്. ഞാൻ കഴിച്ചത് പ്ലെയിൻ ദോശയായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വന്ന വടയാണെങ്കിലും ഇവിടുത്തെ ചായ ആണെങ്കിലും ഒക്കെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇവിടുത്തെ ഭക്ഷണം എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഭക്ഷണശേഷം നമ്മൾ വീണ്ടും ഇങ്ങനെ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. കൂട്ടത്തിൽ തമിഴ് പാട്ട് കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
I mean, it's yeah, but there's a graveyard in front of it. Yeah, it does.
ഞങ്ങളിപ്പോൾ റാന്നി ഏരിയയിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. റോഡിന്റെ സൈഡിലായിട്ട് പലയിടങ്ങളിലായിട്ട് നമുക്ക് ഈ പൈനാപ്പിൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള വൈവിധ്യമാർന്ന കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ സഞ്ചരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് എത്താറായിട്ടുണ്ട്. അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ എരുമേലിയാണ്. എരുമേലി എത്തുന്നതിന് മുമ്പ് നമ്മുടെ റോഡിന്റെ സൈഡിലായിട്ട് ഒരു അരുവിയെല്ലാം ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ മണിമലയാറെന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയ അരുവിയാണ്. ഞങ്ങൾ എരുമേലി എത്തിയെങ്കിലും എരുമേലി ടൗൺ ടച്ച് ചെയ്യാതാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഇവിടെ ഗതാഗത നിയന്ത്രണമുണ്ട്. ശബരിമല സീസണാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റോഡിന്റെ സൈഡിലായിട്ട് ഒരുപാട് ശബരിമലയിൽ പോയ അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലാൻഡ്സ്കേപ്പ് എല്ലാം മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ആവുകയാണ്. വലിയ മലഞ്ചെരുവുകളും കുന്നുകളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെയും കോമൺ ആയിട്ടൊരു സംഭവമുണ്ട്. പലയിടങ്ങളിലും നമുക്ക് ഈ പൈനാപ്പിൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിങ്ങനെ മുണ്ടക്കയെല്ലാം പിന്നിട്ട് മുന്നോട്ട് ചെന്നപ്പോൾ അതിമനോഹരമായ ഒരു ഭൂപ്രദേശത്തേക്കാണ് എത്തിച്ചേർന്നത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ്. വലിയ മലനിരകൾ ഇങ്ങനെയുണ്ട്. അതിന്റെ മുകളിൽ നിന്ന് ചെറിയ അരുവികൾ വെള്ള കളറിൽ ഇങ്ങനെ നൂലുപോലെ ഒഴുകി ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ക്യാമറയിലൊന്നും കാണാൻ കഴിയുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ മനോഹരമായ കാഴ്ചയാണ്. ഇടതൂർന്ന് ഇങ്ങനെ അരുവി ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഇതിന്റെ സൈഡ് നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ തീരുമാനിച്ച്. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമാണ്. ഇവിടെ നിന്ന് മനോഹരമായ കുറച്ച് ഫോട്ടോസ് എല്ലാം ഞങ്ങൾ എടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. തേക്കടി യാത്രയിൽ ഏറ്റവും മനോഹരമായ അടുത്തൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. വേറൊന്നുമല്ല, ഇതാണ് VALANJANGANAM WATER FALLS. ഇവിടെ ഒരുപാട് ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്ത് വാട്ടർഫാൾസ് കാണാൻ പോവുകയാണ്. ഇനി അതിന്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. VALANJANGANAM WATER FALLS അത്ര വലിയൊരു വെള്ളച്ചാട്ടമൊന്നും അല്ലെങ്കിലും വളരെ ഫേമസ് ആയിട്ടുള്ളതും ഒരുപാട് ആൾക്കാർ എത്തുന്നതുമായ ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ തേക്കടി പോകുന്ന വഴി മധ്യ ആയതുകൊണ്ട് തന്നെ അവിടെ പോകുന്ന ടൂറിസ്റ്റുകളൊക്കെ തന്നെ ഇവിടെ ഇറങ്ങി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് തേക്കടിക്ക് യാത്ര തിരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. താഴെയാണെങ്കിൽ കൈവരിയോട് കൂടിയ ഒരു പ്ലാറ്റ്ഫോം എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ വളരെ ക്ലോസ് ആയിട്ട് പോയിട്ട് വെള്ളച്ചാട്ടം കാണാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. തിരക്കൊന്നും കഴിഞ്ഞപ്പോൾ ഞങ്ങളും താഴേക്ക് ഇറങ്ങി അടുത്ത് നിന്ന് വെള്ളച്ചാട്ടം കണ്ടു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ വെള്ളം ഉണ്ടല്ലോ, ഇത്രയും ഹൈറ്റിൽ നിന്ന് താഴോട്ട് വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രഷറിൽ വെള്ളം വന്ന് ഇടിച്ച് ഈ വെള്ള കണികളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ അടിച്ചു കയറും. ഭയങ്കര കാറ്റുണ്ട്, ഭയങ്കര തണുപ്പാണ്. അത് സ്പെഷ്യൽ ഫീലിംഗ് ആണ്, ഭയങ്കര റിഫ്രഷിംഗ് ആണ്. അത് അനുഭവിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് വെള്ളച്ചാട്ടത്തിന് ഇത്രയും ക്ലോസ് ആയിട്ട് പോകുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്കൊന്നും പോയില്ല. കുറച്ചു നേരം നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വീണ്ടും നമ്മൾ തേക്കടിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കുട്ടിക്കാനത്തൂടെയാണ്. കുട്ടിക്കാനത്ത് നിന്ന് റൈറ്റ് ടേൺ ചെയ്താണ് കുമളിയിലേക്ക് പോകുന്നത്. അപ്പൊ ഇനി കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് മാറുകയാണ്. രണ്ട് സൈഡിലും കാഴ്ചകളൊക്കെ വ്യത്യസ്തമായി തുടങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാമ്പുവും പട്ടയും ഏലക്കയും തേയിലയൊക്കെ സെല്ല് ചെയ്യുന്ന ചെറിയ ഷോപ്പുകളെല്ലാം സൈഡിൽ കാണുന്നുണ്ട്. ഇനി നമ്മുടെ തേക്കടി എത്തുന്നവർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും അതുപോലെ ഇതുപോലെ ഷോപ്പുകളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
മനോഹര കാഴ്ചകളും കണ്ട് കുറച്ചുകൂടെ യാത്ര ചെയ്തപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് വണ്ടിപ്പെരിയാറാണ്. വണ്ടിപ്പെരിയാർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. ഒരുപാട് ഷോപ്സ് ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ സ്പൈസസിന്റെ ഷോപ്പ് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഷോപ്പ് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അടുത്തെത്തുന്ന കുമളിയിലേക്കാണ്. കുമളിയിലെ കാഴ്ചകൾ ഈ വീഡിയോയിൽ എന്തായാലും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ആക്ച്വലി എത്താനുള്ളത് കുമളിയും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ക്രൗൺ വാലി റിസോർട്ട്. ഇന്നത്തെ വീഡിയോയിൽ ക്രൗൺ വാലി റിസോർട്ടിൽ എത്തുന്നവരുള്ള വീഡിയോ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അടുത്ത എപ്പിസോഡിലായിരിക്കും ബാക്കി തേക്കടി കാഴ്ചകളൊക്കെ വരുന്നത്. അപ്പം നല്ല രസകരമായ യാത്രയായിരുന്നു ഇവിടം വരെ ഉള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. SHABIN CHITTILAKADAN signing off.